നമസ്കാരം. കോൺഗ്രസ് പാർട്ടിക്ക് വീണ്ടും തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. രാജസ്ഥാൻ മുൻ മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ മഹേന്ദ്രജിത് സിംഗ് മാളവ്യ ബിജെപിയിൽ ചേർന്നിരിക്കുകയാണ്. 4 തവണ കോൺഗ്രസ് MLA ആയി തെരഞ്ഞെടുക്കപ്പെട്ട മഹേന്ദ്രജിത് സിംഗ് മാളവിയുടെ രാജി രാജസ്ഥാൻ കോൺഗ്രസിന്റെ അടിത്തറ ഇളക്കുകയാണ്. ജയ്പൂരിലെ BJP ഓഫീസിൽ വെച്ചാണ് മഹേന്ദ്രജിത് സിംഗ് അംഗത്വം സ്വീകരിച്ചത്. സംസ്ഥാന അധ്യക്ഷൻ മേധാവി CP Joshi, Arun Singh, മറ്റു നേതാക്കളുമാണ് പാർട്ടിയിലേക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്തത്. ഡൽഹി രാജസ്ഥാനിൽ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മയുമായും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷയുമായും കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് മഹേന്ദ്രജിത് സിംഗ് മാളവ്യ BJPയിൽ അംഗത്വമെടുത്തത്. ദക്ഷിണ രാജസ്ഥാനിലെ ഒരു വനവാസി മേഖലയാണ് വാഗഡ്. അവരുടെ വികസനത്തിന് വേണ്ടിയാണ് താൻ BJPയിൽ ചേർന്നതെന്നാണ് MLA Malaviya പറഞ്ഞത്. BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും താൻ ഡൽഹിയിൽ വെച്ച് കണ്ടെന്നും പാർട്ടിയുടെ ദേശീയ സമ്മേളനത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗം തന്നെ സ്വാധീനിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ പാർട്ടി വിസമ്മതിച്ചതിൽ തനിക്ക് സങ്കടമുണ്ടെന്നും കോൺഗ്രസിനെ വിമർശിക്കുകയും ചെയ്തു. BJPയിൽ ചേരാനുള്ള ഒരേ ഒരു കാരണം വാഗഡ് മേഖലയിലെ വികസനമാണ്. BJPക്ക് മാത്രമേ വികസനം സാധ്യമാക്കാൻ കഴിയൂ. കോൺഗ്രസിന് കാഴ്ചപ്പാടില്ല. പിന്നെ ഞാൻ എങ്ങനെ കോൺഗ്രസിൽ MLA ആയി തുടരുമെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. തികഞ്ഞ അർപ്പണബോധത്തോടെയാണ് താൻ BJPയിൽ ചേരുന്നതെന്ന് പാർട്ടി ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി. BJPക്കും മോദിക്കും അല്ലാതെ ആദിവാസി മേഖലയിൽ പ്രവർത്തിക്കാൻ മറ്റാർക്കും സാധിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. 2008 മുതൽ MLA ആണ് മഹേന്ദ്രജിത് സിംഗ് മാളവ്യ. 2008 മുതൽ 2013 വരെയും 2021 മുതൽ 2023 വരെയും ക്യാബിനറ്റ് മന്ത്രിയായിരുന്നു അദ്ദേഹം. ഏതായാലും തെരഞ്ഞെടുപ്പ് അടുത്തതും കോൺഗ്രസിൽ നിന്നും നേതാക്കൾ കൂട്ടത്തോടെ BJPയിലേക്ക് എത്തുകയാണ്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ ഇത് കോൺഗ്രസിന് വലിയ തിരിച്ചടി തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. Web desk Tatwamayi News.